Welcome to movie brand. തെന്നിന്ത്യൻ സിനിമയിൽ നിരവധി ആരാധകരുള്ള നായികമാരിൽ ഒരാളാണ് നടി urvashi. വർഷങ്ങൾ നീണ്ട കരിയറിൽ നിരവധി ശ്രദ്ധേയ സിനിമകളിൽ വ്യത്യസ്തങ്ങളായ വേഷങ്ങളാണ് urvashi അഭിനയിച്ചത്. കോമഡി വേഷങ്ങളായാലും ക്യാരക്ടർ റോളുകളായാലും ഉർവശിയുടെ കൈകളിൽ അത് ഭദ്രമാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന നടിയെന്നാണ് ആരാധകർ ഉർവശിയെ വിശേഷിപ്പിക്കാറുള്ളത്. urvashi ആദ്യമായി നായികയായി എത്തുന്നത് നടൻ ഭാഗ്യരാജിനൊപ്പം മുന്താനൈ മുടിച്ച് എന്ന സിനിമയിലാണ്. വലിയ ഹിറ്റായ ചിത്രം പിന്നീട് ഉർവശിക്ക് കൈനിറയെ സിനിമകൾ സമ്മാനിച്ചു. മുന്താനൈ മുടിച്ചിൽ അഭിനയിച്ചതുകൊണ്ട് തന്നെ തനിക്ക് പഠിക്കാൻ ഇഷ്ടമായിരുന്നുവെങ്കിലും കൂടുതലൊന്നും പഠിക്കാൻ കഴിഞ്ഞില്ലെന്നും മുൻപ് urvashi പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ 13-ാമത്തെ വയസ്സിൽ അഭിനയിച്ച ആ റോൾ തനിക്ക് വന്നു ചേർന്നതിനെ കുറിച്ച് പറയുകയാണ് urvashi. ഗൗരവത്തോടെ ഈ പ്രൊഫഷൻ എടുക്കണമെന്ന് തീരുമാനിച്ചത് മലയാളത്തിൽ വന്നതിന് ശേഷമാണ്. വർഷങ്ങൾ പോകുന്നത് അറിയുന്നില്ലല്ലോ. ഇത്രയും സിനിമകൾ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു അതിശയം തോന്നുന്നു. മുന്താനൈ മുടിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു 13 വയസ്സേ ഉള്ളൂ. ഇപ്പോഴാണ് ആ സിനിമ ചെയ്തിരുന്നുവെങ്കിൽ ആ റോൾ ചിലപ്പോൾ ഓവർ ആക്ട് ചെയ്യൽ ആയിപ്പോയേനെ. അന്നും ഒന്നും അറിയാൻ വയ്യ. കലച്ചേച്ചി അഭിനയിക്കാൻ വെച്ച സിനിമയാണത്. ഷൂട്ടിങ്ങിന് ഒരു മാസം മുൻപ് അതിൽ നിന്ന് പിന്മാറി അത്രയും ദിവസം ഒരുമിച്ച് പോയി വർക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടായിരുന്നു പിന്മാറിയത്. 90 ദിവസത്തോളം ഒരുമിച്ചായിരുന്നു ഷെഡ്യൂൾ. ഞാൻ കലച്ചേച്ചിയുടെ കൂടെ ഫോട്ടോ സെഷന് വേണ്ടി വെറുതെ പോയതാണ്. 9ാം ക്ലാസിന്റെ വാർഷിക പരീക്ഷ എഴുതി നിൽക്കുന്ന സമയമാണ്. ഭാഗ്യരാജ് എന്ന സംവിധായകന്റെ ദീർഘദൃഷ്ടി ഓർക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും ഇപ്പോൾ. എന്നെ എങ്ങനെ അദ്ദേഹം ഹീറോയിനായിട്ട് ആ റോളിന് വേണ്ടി തെരഞ്ഞെടുത്തു എന്നത് ഭയങ്കര അത്ഭുതമാണ്. കാരണം അത് ഹീറോയിൻ ഓറിയന്റഡ് സിനിമയല്ല. കലചേച്ചിക്ക് ഒരു സീൻ വായിക്കാൻ കൊടുത്തു. തമിഴിലെ വലിയ ഡയലോഗാണ്. ചേച്ചിക്ക് തമിഴ് വായിക്കാൻ അത്ര പിടിയില്ല. അത് പറയാനുള്ള മടി കൊണ്ട് എന്നെ നോക്കി തപ്പുന്നുണ്ട്. ഞാനാണെങ്കിൽ ഓവർ സ്മാർട്ടായിട്ട് ഉറക്കെ വായിക്കുകയായിരുന്നു ഡയലോഗ്. ഇത് കേട്ട് ഭാഗ്യരാജ് സാർ എന്നോട് മിണ്ടാതിരിക്കാൻ ആവശ്യപ്പെട്ടു. ആർട്ടിസ്റ്റിനോടല്ലേ പറയാൻ പറഞ്ഞത്, നീ എന്തിനാണ് സംസാരിക്കുന്നത്, മിണ്ടരുത്, അവിടെ പോയി ഇരിക്കെ എന്ന് പറഞ്ഞു എന്നോട്. എനിക്കത് ഭയങ്കരമായി വിഷമമായി. ഒരുപാട് പേർ ഇരിക്കുന്ന മുറിയാണ്. പുള്ളി ഉദ്ദേശിച്ചത് ഒരു കുട്ടി അവിടെ ഇരിക്കട്ടെ എന്നായിരിക്കും. പക്ഷേ എനിക്കത് വലിയ ഇൻസൾട്ടായി. അത് ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തിരുന്നു. അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ തന്നെ അഭിനയിക്കേണ്ടി വന്നതെന്നും ഭാഗ്യരാജ് സാറിനോട് ഞാൻ തന്നെ പറഞ്ഞു. യൂണിറ്റിലെ എല്ലാവർക്കും ഭാഗ്യരാജ് സാറിനെ പേടിയാണ്. പക്ഷേ എനിക്ക് പേടിയില്ലായിരുന്നു. കാരണം സാറ് ചെയ്ത ഹ്യൂമർ റോൾസ് ആണ്, അത് വെച്ചാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ സെറ്റിൽ അദ്ദേഹം കടുവയാണ്, എല്ലാവരെയും പേടിപ്പിക്കുന്നു. സാറിനെ കണ്ടാൽ ഇന്നും പേടിയില്ല, പക്ഷെ നല്ല ബഹുമാനമുണ്ടെന്നും urvashi അഭിമുഖത്തിൽ പറഞ്ഞു. നടിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമാണ് നടി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെല്ലാം കൈനിറയ ചിത്രങ്ങളാണ്. ഏത് തരം കഥാപാത്രങ്ങളായാലും തന്റെ അനായാസ അഭിനയം കൊണ്ട് urvashi മികവുറ്റതാക്കാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ തമിഴിലും മലയാളത്തിലുമായി ശ്രദ്ധേയ പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. അതേസമയം റാണി the real സ്റ്റോറിയാണ് ഉർവശിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അയ്യർ ഇൻ അറേബ്യ, ഉള്ളൊഴുക്ക്, ഹെർ തുടങ്ങിയ സിനിമകളാണ് ഉർവശിയുടേതായി മലയാളത്തിൽ പുറത്തിറങ്ങാനുള്ളത്. പിന്നാലെ തമിഴിലും നിരവധി സിനിമകൾ അണിയറയിലുണ്ട്.